അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഹനാൻഷാ എന്ന് പറയുന്ന ഒരു ഗായകൻ ചെറിയൊരു ഇസ്ലാമികപരമായിട്ടുള്ള നിയമത്തിൽ ചെറിയൊരു മാറ്റം വരുത്തി സംസാരിച്ചപ്പോൾ, സത്യം പറഞ്ഞാൽ ഒരു കളിയാക്കുന്ന രൂപത്തിലും മറ്റുമൊക്കെയായിട്ട് നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് ചാനലുകളിൽ പല രൂപത്തിലുള്ള അദ്ദേഹത്തിനെതിരെ ഉപദേശ രൂപത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആളുകളും ചോദിച്ചു, എന്തിനാണത് പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ട് പറയുന്നത് എന്ന്. അദ്ദേഹം പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിലാണ് വന്നിട്ട് പറഞ്ഞത്. അത് എല്ലാവരും കേട്ടു, എല്ലാവരിലേക്കും എത്തി. അദ്ദേഹത്തെ നമുക്ക് നേരിട്ട് മാത്രം വിളിച്ചിട്ട് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ ആളുകളുടെ മനസ്സിനകത്ത് വന്ന ഈ തെറ്റിദ്ധാരണ ഒരിക്കലും പിന്നീട് മാറൂല. ഇങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ നമ്മുടെ ഒരു മൈൻഡ് എന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള ആളുകൾ, സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന ആളുകൾ എന്ത് പറയുന്നോ അതിനെ പിന്നാമ്പുറങ്ങളെ തേടി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഏ ഇന്നും ഇത് കേട്ടതിൻ്റെ ശേഷം നമ്മുടെയൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ, എന്താ ഹനാൻ പറഞ്ഞതല്ലേ ശരി, ഹനാൻ പറഞ്ഞതല്ലേ ശരി, ഏ മദ്രസയിൽ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, നായ നജസാണ്, ഹറാമാണ്, ഏ നായ ഹറാമാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ പല ആളുകളും പറയണം അത് ശരിയല്ലേ. അപ്പോൾ കുട്ടികളുടെ മൈൻഡ്, നമ്മുടെ തലമുറയുടെ മൈൻഡ് അങ്ങനെ ആയിട്ട് മാറുകയാണ്. നമ്മുടെ ഈ ഒരു ചെറുപ്പക്കാരുടെ ചെറുപ്പക്കാരികളുടെ ഏറ്റവും വലിയൊരു ഫാനായിട്ട് അദ്ദേഹം അദ്ദേഹ അദ്ദേഹത്തെ അങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു ചെറുപ്പക്കാരൻ എന്ത് പറയുന്നു അതിനനുസരിച്ചിട്ട് പല ആളുകളും ഇന്ന് പ്രവർത്തിക്കുകയാണ്, സംസാരിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെ നമ്മൾ പബ്ലിക്കായിട്ട് പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം അതാണ്. അതല്ല മക്കളെ യാഥാർത്ഥ്യം. ഇന്നതാണ് എന്ന് പറയേണ്ടത് ഒരു മതവിദ്യാർത്ഥി എന്ന നിലയിൽ എൻ്റെ കടമയാണ്. ഏ ദീൻ പറയുന്ന ആലിമീങ്ങളുടെ കടമയാണ്. പരിശുദ്ധമായ ദീനിനെ പല രൂപങ്ങളിലാക്കി വ്യാഖ്യാനിക്കുമ്പോൾ, പല ആളുകളും കാണുമ്പോൾ, അത് നമ്മളിങ്ങനെ പല രൂപത്തിലായിട്ട് നമ്മളിങ്ങനെ കൊണ്ട് എറിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നന്മയെ നമ്മൾ എറിഞ്ഞു കൊടുക്കുകയാണ് അല്ലേ. മറ്റുള്ളവരിലേക്ക് ഇതുപോലെയുള്ള വിദ്വേഷം പോലെ നമ്മൾ പരത്തിയിട്ട് നമ്മൾ എറിഞ്ഞു കൊടുക്കുകയാണ് പല ആൾക്കാരും. അപ്പോൾ അത് വളരെ മോശമായിട്ട് നമ്മുടെ സമൂഹത്തെ തന്നെ, നമ്മുടെ ദീനിനെ തന്നെ, നമ്മുടെ കൂട്ടായ്മയെ തന്നെ ബാധിക്കുന്നു എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് പറയാനുണ്ടായ കാരണം, കഴിഞ്ഞ ദിവസം ഈ ഹനാൻഷയ്ക്ക് ഈ ഒരു ബോധവുമായിട്ട്, ഇങ്ങനത്തെ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഹനാൻഷാ വിഷയത്തിൽ സംസാരിച്ച ഒരു ഉസ്താദിൻ്റെ വോയിസ് എൻ്റെ പ്രിയമുള്ളവരെ കാണാനിടയായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഈ വിഷയവുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ വിഷയവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് വന്ന ഒരു മെസ്സേജ് അദ്ദേഹം പറയുകയുണ്ടായി. നമുക്ക് ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
രണ്ടു ദിവസം മുമ്പേ നമ്മുടെ ഹനാൻ ഷായുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. എനിക്കതിന് വന്ന കോമന്റ്സും അതുപോലെ മെസ്സേജസും ഒക്കെ കയ്യും കണക്കില്ലാത്തത് തന്നെ. ചിലതൊക്കെ വളരെ മോശം തെറിവിളികളാണ്. ഏഹ് ഫാൻസ് ആയാലും ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത് എന്നെ വല്ലാതെ അതിശയിപ്പിച്ചൊരു സംഗതി കേട്ടോ. ഞാനിപ്പോ വന്നത് അതിനൊന്നുമല്ല. അതായത് എനിക്ക് ഒരു ഒരു മെസ്സേജ് വന്നു. ഒരു മെസ്സേജ് അല്ല, പല മെസ്സേജുകളും വന്നു. അതിൽ ഇന്ന് വന്ന ഒരു മെസ്സേജ് അതിനെ വല്ലാതെ ചിരിപ്പിച്ചു എന്നുള്ളതാണ്. അതിൽ ആദ്യം വന്നത് ഇങ്ങനെയാണ്: അസ്സലാമു അലൈക്കും ഉസ്താദ്. ശരി, അപ്പോ എന്റെ പേര് ഇന്നതാണെന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിം പെൺകുട്ടിയുടെ പേര് അതിൽ അവള് ടൈപ്പ് ചെയ്ത് അയച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഹനാൻ ഫാമിലിയാണ്. ഓ, അപ്പൊ എന്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്, കാരണം ഇങ്ങനെ നിരന്തരം കമന്റ്സ് വരുന്നത് കൊണ്ട് ഇനിയിപ്പോ ഹനാന്റെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും അവരുടെ സങ്കടം അറിയിക്കാൻ വേണ്ടി എനിക്ക് മെസ്സേജ് ചെയ്തതായിരിക്കും എന്ന് കരുതിയിട്ട് ഞാൻ ചോദിച്ചു, ഓ ഹനാൻ ഫാമിലി ആണല്ലേ, ആരാണ് ഹനാന്റെ വൈഫാണോ അല്ലെങ്കിൽ ഹനാന്റെ സിസ്റ്റർ ആണോ അല്ലെങ്കിൽ കസിൻസ് ആണോ, ആരെ ആരാണെന്ന് പറയാമോ? അപ്പോ ഏയ് ഞാൻ അങ്ങനെയില്ല, ഞാൻ ഹനാന്റെ സബ്സ്ക്രൈബറാണ്. ഓ ശരി ശരി, അങ്ങനത്തെ ഫാമിലിയാണ്, ശരി ശരി. എന്താണ് പ്രശ്നം? നിങ്ങളൊരു ഉസ്താദാണോ? അടിപൊളി ചോദ്യം. അല്ലടോ, താനല്ലേ അസ്സലാമു അലൈക്കും ഉസ്താദ് എന്ന് വിളിച്ചത്? അങ്ങനെ തോന്നിയതുകൊണ്ടാണല്ലോ, വേറെ എന്തെങ്കിലും പ്രോബ്ലം? പിന്നെ അങ്ങോട്ട് ഭാഷയുടെ ഒരു ഒരു ശൈലിയൊക്കെ മാറി. ഹനാൻ മാന്യനാണ്, നിന്നെ പോലെയല്ല, നിനക്കൊന്നും ഹനാനെ പോലെ ആകാൻ പറ്റില്ല, നീ വൃത്തികെട്ടവനാണ്, ഉസ്താദിന്റെ വേഷം ധരിച്ച വൃത്തികെട്ടവൻ. അപ്പോഴേ പടച്ചോന് ഇത് ഒരു ഒരു ഡേഞ്ചർ സംഗതിയാണല്ലോ. ഞാനപ്പോ വേഗം ഇയാളുടെ ഡി പി എടുത്ത് നോക്കി. അപ്പൊ നിക്കാബൊക്കെ ധരിച്ചൊരു കുട്ടിയാണ്, പർദ്ദ നിക്കാബൊക്കെ ഇട്ടിട്ടുണ്ട്. സംഗതി അത് കണ്ടപ്പോ ഒരു സങ്കടമായിട്ട് എനിക്ക് തോന്നിയത്. നിക്കാബൊക്കെ ധരിച്ചൊരു കുട്ടി ഒരു ഉസ്താദ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരാളേക്ക് ഇങ്ങനെ ചീത്ത വിളിക്കാവോ? മോശല്ലേ? അതും എന്തിനു വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി എന്നുള്ളൊരു ചോദ്യം വന്നല്ലോ. അതൊരു സങ്കടമായിട്ട് തോന്നിയെങ്കിലും എന്നെ ഏറെ ചിരിപ്പിച്ചത് ആ പെൺകുട്ടിയുടെ ഡി പിയിലുള്ള ഡി പിക്ക് താഴെ എന്താ പറയാ ഡിസ്ക്രിപ്ഷനിലെ അല്ലെങ്കിൽ ബയോയിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതിൽ എഴുതിയിട്ടുണ്ട്, സ്നേഹം നിക്കാബിനോട്, പ്രണയം മദീനയോട്. വല്ലാഹി ചിരിപ്പിച്ചു കളഞ്ഞു കേട്ടോ. പ്രണയം മദീനയോടുള്ള ഒരാൾ എങ്ങനെയാണ് ഇങ്ങനെ സിനിമാറ്റിക് സോങ്സ് പാടി നടക്കുന്ന, അന്യാണും പെണ്ണും ഒരുമിച്ച് തുള്ളിച്ച് നടക്കുന്ന, ഡി ജെ പാർട്ടി നടത്തുന്ന ആളുകളെയൊക്കെ എങ്ങനെയാണ് അവർക്ക് ഇഷ്ടപ്പെടാൻ കഴിയുക? അതിന്റെ പേരിൽ അത്തരം ആളുകളുടെ ചില അധിക പ്രസംഗങ്ങളെ വിമർശിച്ചതിന്റെ പേരിൽ എങ്ങനെയാണ് ഒരു മുത്തഅല്ലിമിനെ ഇൽമു പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് അവർക്ക് ഇങ്ങനെ ചീത്ത പറയാൻ പറ്റുക? പ്രണയം അപ്പോൾ മുത്തുനബിയോടല്ല. അവിടെ കുറച്ച് തെറ്റുകളുണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും അത് മുത്തുനബിയോടാകണം, കുറ്റമൊന്നും പറയില്ല. എനിക്ക് അതുകൊണ്ട് ചിരി വന്നിട്ട് ഞാൻ രണ്ടു മൂന്ന് ലോഫിംഗ് ഇമോജീസ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ബാക്ക് അടിച്ചു. പിന്നെ അതൊക്കെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്, അവൻ ഓപ്പൺ ചെയ്തില്ല. വേറെ എന്തോരം പണികൾ നമുക്കുണ്ട്. പിന്നെ ഇത് നമ്മളൊരാളെ ഫോഴ്സ് ചെയ്യുന്നില്ല കേട്ടോ, ഇതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. ലാ ഇക്രാഹ ഫിദ്ദീൻ. ഇപ്പോ ഞാനത് അയാളുടെ പേര് പബ്ലിക് ആക്കാത്തത് അയാളെ രഹസ്യമായിട്ട് ഉപദേശിക്കേണ്ട സംഗതി ആയതുകൊണ്ടാണ്. കാരണം അത് അയാളും ഞാനും തമ്മിലുള്ള ഒരു സംഗതി മാത്രമാണ്, ഇതൊരു പരസ്യമായ സംഗതിയല്ല. എന്നാൽ കാരണം ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായെന്ന് എനിക്ക് നിങ്ങളോട് പറയുന്നതിന് വിരോധമില്ല, കാരണം ഞാൻ ആരാണെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ തന്നെ എനിക്ക് വന്ന മറ്റൊരു മെസ്സേജ് ഉണ്ട്. നിരന്തരം ഹനാനെ കുറിച്ച് ഇങ്ങനെ ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വന്നു. അതുപോലെ തന്നെ ഒരുപാട് കമന്റ്സ് വന്നു. ചിലതൊക്കെ ഭയങ്കര തെറിവിളികളാണ് കണ്ടോ, ഭയങ്കര സങ്കടം തോന്നി. പേര് ഒരുത്തന്റെ പേര് മുഹമ്മദ് ഷാഫി എന്നുണ്ട്, എന്റെ പേരാണ് വന്നേക്കുന്നത്. യാ അല്ലാ, അവൻ എന്നെ വിളിക്കുന്ന തെറി കണ്ടു കഴിഞ്ഞാൽ യാ റബ്ബി എത്ര മോശം. അള്ളാഹു എന്നെയും ആ സഹോദരനെ ഒക്കെ നന്നാക്കട്ടെ എന്നാണ് എന്റെ ദുആ. ഞാൻ നന്നായിട്ട് വേണമല്ലോ നിങ്ങളെ ഉപദേശിക്കാനായിട്ട്. അതുപോലെ മറ്റൊരു മെസ്സേജ് എനിക്ക് വന്നത്, ഉസ്താദെ ഹനാൻ നല്ലവനാണ്. ഞാൻ പറഞ്ഞു ഹനാൻ മോശക്കാരനാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഉസ്താദെ അവൻ പാട്ട് പാടുമ്പോൾ ബാങ്ക് കേട്ടാൽ പാട്ട് നിർത്താറുണ്ട്, അത്ര മാന്യം.
അടിപൊളി. അപ്പൊ എനിക്കൊരു വീഡിയോ കിട്ടുന്നു കേട്ടോ. അപ്പോ ഈ സോങ്സ് ഒക്കെ പാടുന്നതിനിടയിൽ, മ്യൂസിക് ഒക്കെ ഇട്ട് ഈ സംഗതിയൊക്കെ പാടുന്നതിനിടയിൽ ബാങ്ക് കേട്ടപ്പോൾ നിർത്തുന്നു. ആ ഇനി ബാങ്ക് വിളിച്ചിട്ട് പാടാൻ പറയുന്നുണ്ട്. ചോയ്സ് ആണ്, ചോയ്സ് ആണ്, എല്ലാം എവറിഥിങ് is choice അല്ലേ, എല്ലാം ചോയ്സ്. അപ്പോ നോക്കുമ്പോ എന്താണ് അത് ഈ പറഞ്ഞതുപോലെ ആണും പെണ്ണൊക്കെ തുള്ളി കളിക്കുന്ന സംഗതി അതിന്റെ ഇടയിൽ ബാങ്ക് കേട്ടപ്പോൾ നിർത്തിയതുകൊണ്ട് മാത്രം എന്ത് പ്രസക്തിയാണുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങളിത് ഇത് ഇതൊക്കെ ദീ നിങ്ങളിപ്പോ ഹനാനൊരു സിനിമാ പാട്ടുകാരനാണ്, അയാൾ പാടിക്കോട്ടെ, അയാൾ നിങ്ങൾ അയാൾ അയാളുടെ ഫാൻസ് ആണ്. ഇത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നിങ്ങളിതൊക്കെ മതവുമായി ക്ലബ്ബ് ചെയ്യുമ്പോഴാണ് മക്കളെ, അല്ലേ? ആർക്കെ അറിയുന്നു? അത് നമ്മുടെ വിഷയമല്ല, അത് ഹനാന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. നിങ്ങൾ ഹനാന്റെ ഫാൻസ് ആകൂ, it's your choice, നിങ്ങളുടെ ചോയ്സ് ആണ്. ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്, അതിലൊന്നും നമുക്ക് ഇൻഫിയർ ചെയ്യേണ്ട കാര്യമില്ല. ഇവിടുത്തെ വിഷയം അതൊന്നുമല്ലല്ലോ. നിങ്ങളിത് ദീനുമായി ക്ലബ് ചെയ്യുമ്പോഴാണ് ഇവിടുത്തെ വിഷയം. മനസ്സിലായോ? ഇപ്പൊ ഒരാൾ ഇങ്ങനെ കള്ളു കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇടയ്ക്ക് ആദ്യം ബാങ്ക് വിളിക്കണം, എന്നിട്ട് കുടിക്കാം. ആ ശരി, അതെ, ഇനിയിപ്പോ ഏതായാലും ബാങ്ക് വിളിച്ചിട്ട് കുടിക്കാം. അപ്പൊ ഒരാൾ വീഡിയോ എടുത്തിട്ട് കണ്ടില്ലേ, മാന്യനായ കള്ളുകുടിയൻ. ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവും കേട്ടോ. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ, ഞാനൊരാളെയും മോശമാക്കുന്നില്ല. പിന്നെ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ എന്താ സംഭവിച്ചത്? അതായത് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഹനാനെ നമ്മൾ കുറ്റപ്പെടുത്താനില്ല. ഹനാനെ എനിക്ക് അറിയുക പോലുമില്ല.
എൻ്റെ പ്രിയമുള്ളവരെ, അദ്ദേഹം അദ്ദേഹത്തിന് വന്നൊരു കമൻറ്റ് പറഞ്ഞു. ഇങ്ങനെ നമ്മളൊക്കെ വീഡിയോസിൻ്റെ താഴേക്കിടയ്ക്ക് ഒരാളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റിനെ ഇങ്ങനെ പറയണോ എന്നൊക്കെ ചോദിച്ചിട്ട് പല ആൾക്കാരും കമൻറ്റിലൂടെ വന്നു. നമ്മൾ മനസ്സിലാക്കണം, നമ്മളിത് ചെയ്തതും നമ്മൾ പറയുന്നതും അദ്ദേഹം ഒരു വലിയ പബ്ലിക്കായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന വലിയൊരു പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിലാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപാട് ഫാൻസുള്ള ആളാണ്, വ്യക്തിയാണ്. പക്ഷെ അത് നമ്മൾ പറയുന്ന സമയത്ത് അത് എത്രയോ ആളുകളിലേക്ക് ആ സന്ദേശം എത്തി. ഏ അദ്ദേഹത്തെ രഹസ്യമായിട്ട് നമ്മളത് പറയുമ്പോൾ പല ആളുകളും, ഞാൻ പറഞ്ഞല്ലോ, ഏ അദ്ദേഹം പറഞ്ഞതല്ലേ ശരി എന്ന് വരെ ചോദിച്ച ആളുകളുണ്ടായിരുന്നു, ചെറുപ്പക്കാരുണ്ടായിരുന്നു. ഏ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും ഇങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പോൾ അതിനെതിരെ സൗമ്യമായിട്ട് അതിൻ്റെ വിഷയം അതല്ല, ഇതാണ്, അദ്ദേഹം പറഞ്ഞതല്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത്. കാരണം പരിശുദ്ധ ദീനാണ്. ദീനിനെ കളിയാക്കാൻ, ദീനിനെ കുറ്റപ്പെടുത്താൻ ഇന്ന് പല ആളുകളും രംഗത്താണ്, പല രൂപങ്ങളിലായിട്ട്. അപ്പം നമ്മൾ തന്നെ നമ്മുടെ ദീനിനെ കളിയാക്കുന്ന രീതിയിൽ, ചെറുതാക്കുന്ന രീതിയിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ പരിശുദ്ധ ദീനിനത് വേണ്ട രൂപത്തിൽ വളരെയധികം മുറിവേൽക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മളാരും മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലെ ഖൈറും ബർക്കത്തും അള്ളാഹു നൽകട്ടെ. നല്ലത് ചിന്തിക്കാനും പറയാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ ദീനിൻ്റെ ആശയങ്ങൾ അത് പണ്ഡിതന്മാർ, മതപണ്ഡിതന്മാർ പറയും. പരിശുദ്ധ ദീനിൻ്റെ ഓരോ കാര്യങ്ങളും അവർ വ്യക്തമായിട്ടത് പറയും. അപ്പം നമ്മൾ നമുക്ക് അറിയുന്ന രൂപത്തിൽ നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ കരുതുന്ന രൂപത്തിൽ നമ്മളത് പറഞ്ഞിട്ട് നമ്മൾ നടക്കണ്ട, അല്ലേ? അത് വലിയൊരു അപകടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി എത്തിക്കും ദീനിനെ. ഈ സമൂഹം ഇപ്പം നമുക്കറിയാം, ഒരുപാട് ചെറുപ്പക്കാർ, ഒരുപാട് പെൺകുട്ടികൾ ഇന്ന് ദീന് വേണോ, അത് എനിക്കതിൽ വിശ്വാസമല്ല, അങ്ങനെ പറഞ്ഞ് നടക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ തന്നെ ഇതിങ്ങനെയൊക്കെ കാണിച്ചാൽ, നമ്മളിങ്ങനെ പറഞ്ഞാൽ അത് വലിയൊരു അപകടത്തിലേക്കാണല്ലോ എത്തുക എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നന്മയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനും പറയാനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മൾ എത്ര സെലിബ്രിറ്റി ആയാലും എന്ത് തന്നെയായാലും നമ്മൾ ആ ഒരുപാട് ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അത് റബ്ബിൻ്റെ വലിയ കുതിരത്താണ്, റബ്ബിൻ്റെ വലിയ അനുഗ്രഹമാണ്. അപ്പോൾ ആ റബ്ബിനെ നമ്മൾ ശുക്ർ ചെയ്യാൻ നമ്മൾ മടിക്കരുത്. നമ്മൾ റബ്ബിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇബാദത്ത് ചെയ്യുക, അതുപോലെ നന്മ കാര്യങ്ങളാണ് ചെയ്യുക. നമ്മൾ നമ്മ നൂറാളുകൾ നോക്കുന്നുണ്ടെങ്കിൽ അത് റബ്ബിൻ്റെ അനുഗ്രഹമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നമുക്ക് മറ്റുള്ളവരിലേക്ക് ആ റബ്ബ് തന്ന അനുഗ്രഹം കൊണ്ട് നല്ല സന്ദേശങ്ങൾ കൊടുക്കാൻ, നല്ല നല്ല പെരുമാറ്റങ്ങളിലൂടെ അവർക്ക് മുമ്പിൽ നമുക്ക് ജീവിക്കാൻ നമുക്ക് കഴിയണം. അതാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.